മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സംഘടനയാണ്. എല്ലാ മുസ്ലിം സംഘടനകളോടും മുജാഹിദ് പ്രസ്ഥാനം വെച്ചു പുലർത്തുന്ന ആദർശപരമായ വ്യതിരിക്തതകൾ ചെറിയ രൂപത്തിലാണെങ്കിലും ഇവിടെ പരാമർശിക്കപ്പെടുകയുണ്ടായി. എന്തുകൊണ്ടാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു സംഘടന അതിൻ്റെ സ്വന്തമായ മേൽവിലാസത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന രൂപത്തിലാണ് ഇവിടെ നടന്ന ചോദ്യോത്തരങ്ങളായിരുന്നാലും പ്രഭാഷണങ്ങളായിരുന്നാലുമൊക്കെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മളൊരു പ്രത്യേക ചരിത്ര സന്ധിയിലൂടെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ ഒരുപക്ഷെ ഇന്ന് അനുഭവിക്കുന്നതിന് സമാനമായ രാഷ്ട്രീയ സാമൂഹിക പ്രതിസന്ധികളിലൂടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ കടന്നുപോയിട്ടുണ്ടോ എന്നത് സംശയകരമായ ഒരു കാര്യമാണ്. ഇസ്ലാമുമായി ബന്ധപ്പെട്ട വളരെ സുന്ദരമായ ആശയങ്ങൾ പോലും നമ്മുടെ രാജ്യത്ത് തെറ്റിദ്ധരിക്കപ്പെടുകയും പരസ്പരം വിഭാഗീയതക്കുള്ള ശത്രുതകൾ ഉണ്ടാക്കുന്നതിനുള്ള, മതപരമായ വിഭജനങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള മാർഗമായി ഉപയോഗപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളതിന് സാക്ഷികളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അവതരിപ്പിച്ച ഏറ്റവും സുന്ദരമായ ഒരാശയത്തിൻ്റെ പേരാണ് സത്യത്തിൽ ഇന്ന് കോടതികളിലൂടെ, കോടതി വ്യവഹാരങ്ങളിലൂടെ വളരെ ഭീകരമായ ഒരവസ്ഥയിലേക്ക് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് എന്ന് പറയുമ്പോൾ മതപരമായി ആളുകൾക്കിടയിൽ എന്തൊക്കെയോ ഭിന്നതയുണ്ടാക്കാനുള്ള, മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സ്വത്തും മുതലുമൊക്കെ മുസ്ലിങ്ങൾക്ക് കയ്യേറാനുള്ള, മതത്തിൻ്റെ പേരിൽ വലിയ ഭിന്നതകളും ശത്രുതകളും ഉണ്ടാകുന്നതിന് കാരണമായി തീരുന്ന ഒരു ഏർപ്പാട് എന്നുള്ള നിലക്ക് വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെടുകയാണ്. സത്യത്തിൽ എന്താണ് വഖഫ് എന്ന് പറയുന്നത്? ഈ ലോകത്ത് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക വിശ്വാസമുള്ള, പടച്ച റബ്ബിൽ വിശ്വാസമുള്ള ഒരു മനുഷ്യനെ കൊണ്ട് മാത്രം കഴിയുന്ന അതീവ സുന്ദരമായ ഒരാശയത്തെയാണ് വഖഫ് പ്രതിനിധാനം ചെയ്യുന്നത്. നമുക്കറിയാം, മക്കയിൽ നിന്ന് ഹിജറ ചെയ്തുകൊണ്ട് മുസ്ലിങ്ങൾ മദീനയിൽ വന്നപ്പോൾ മദീനയിൽ നേരിടേണ്ടി വന്ന ഒരുപാട് പ്രശ്നങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് കുടിവെള്ളത്തെ സംബന്ധിച്ചുള്ള പ്രയാസങ്ങളായിരുന്നു.
ശുദ്ധമായ തെളിനീര് കുടിക്കാൻ കിട്ടാത്ത വലിയ പ്രയാസങ്ങളുണ്ടായി. ആ ഒരു സന്ദർഭത്തെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചൂഷണം ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. റൂമ എന്ന പേരോടൊരു കിണറുണ്ടായിരുന്നു. റൂമ എന്നതൊരു ജൂതന്റെ പേരാണെന്നും അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലാണ് ആ കിണറുണ്ടായിരുന്നത് എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആളുകൾക്ക് ഒരു തോൽപാത്രത്തിൽ വെള്ളം കൊടുക്കണമെങ്കിൽ അദ്ദേഹം ഒരു മുദ്ദ് ധാന്യം ആവശ്യപ്പെടുന്ന സാഹചര്യം അന്നുണ്ടായി എന്നും അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഹിജ്റ ചെയ്തുകൊണ്ട് മദീനയിലേക്ക് വന്ന മുഹാജിറുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായി എന്നും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ പള്ളിയിൽ മിമ്പറിൽ വെച്ച ആളുകളോട് റൂമാ കിണർ വിലക്ക് വാങ്ങി മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്യാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണുള്ളത് എന്നൊരു വൈകാരികമായ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോഴാണ്, നബിയെ, അത് ഞാൻ നിർവഹിച്ചു കൊള്ളാം എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്. റൂമാ കിണർ വിലക്ക് വാങ്ങാൻ വേണ്ടി തയ്യാറായപ്പോൾ ആ ജൂതൻ മുഴുവനായുള്ള ഉടമാവകാശം വിൽക്കുന്നതിന് അദ്ദേഹം സന്നദ്ധമായില്ല. 3 ദിവസം തൻ്റെ അധീനതയിൽ നിർത്തുകയും 4 ദിവസം ആർക്കാണോ വിൽക്കുന്നത് അയാൾക്ക് ഉടമാധികാരം കൊടുക്കുകയും ചെയ്യുന്ന രൂപത്തിൽ ആഴ്ചയിൽ 3 ദിവസം കിണർ എൻ്റെതാകും എന്ന രീതിയിലാണ് അദ്ദേഹം അതിൻ്റെ വിൽപ്പനയ്ക്ക് തയ്യാറായത്. ആ അദ്ദേഹത്തിൻ്റെ കേട്ടുകേൾവിയില്ലാത്ത നിബന്ധന സ്വീകരിച്ചുകൊണ്ട് ബിർ റൂമ, റൂമ കിണർ വലിയ വില കൊടുത്തു വാങ്ങി മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്യുകയാണ്. ഇസ്ലാമിക വഖഫുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിൽ നമ്മൾ കാണുന്ന സുന്ദരമായ ഒരു സംഭവമാണ് റൂമ കിണർ വഖഫ് ചെയ്ത സംഭവം എന്ന് പറയുന്നത്. മുസ്ലിങ്ങളായ ആളുകളൊക്കെ സൗജന്യമായി വെള്ളം കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ അവിടെ വരികയും വെള്ളം ശേഖരിച്ചു വെക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ ജൂതന്റെ നിബന്ധന കാലക്രമേണ പിന്നീട് ഇല്ലാതായി എന്നാണ് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുക. ഞാനിത് പറയുന്നത്, ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം വലിയ വില കൊടുത്തു വാങ്ങി കാലാകാലത്തേക്ക് ജനങ്ങൾക്ക് ദാനം ചെയ്തൊരു സംഭവം, അത് വഖഫാണ്. ലോകത്ത് മറ്റ് മനുഷ്യർക്ക് വേണ്ടി തൻ്റെ അധ്വാനത്തിൻ്റെ, താൻ കഷ്ടപ്പെട്ടതിൻ്റെ, താൻ പണിയെടുത്തതിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് സഹായത്തിനോ സേവനത്തിനോ ഉപകാരത്തിനോ വേണ്ടി ഒരു സ്വത്ത് ഒരാൾ ദാനം ചെയ്യുന്നതാണ് വഖഫായി നമ്മൾ കണക്കാക്കുന്നത്. വഖഫ് ചെയ്യുന്നതോടുകൂടെ അതിൻ്റെ ക്രയവിക്രയങ്ങൾ അവസാനിക്കുകയാണ്. അത് പിന്നീട് അനന്തരാവകാശികൾക്ക് പോകില്ല. അത് പിന്നീട് ആർക്കും കച്ചവടം ചെയ്യാൻ കഴിയില്ല. വിൽപ്പന നടത്താനോ അനന്തരാവകാശമായോ പോകാതെ ക്രയവിക്രയ അവകാശങ്ങളൊക്കെ നിലക്കുന്ന അവസാനിക്കുന്ന ദാനമാണ് വഖഫ് എന്ന് അറിയപ്പെടുന്നത്. സഹോദരങ്ങളെ, വഖഫ് ഉൾപ്പെടെയുള്ള ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടേണ്ടതുണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ, ഇസ്ലാം എന്ന് പറയുന്ന സന്ദേശത്തെ ജനങ്ങൾക്ക് വ്യക്തമായി പരിചയപ്പെടുത്തപ്പെടേണ്ടതുണ്ട്. ആരാണ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും പരിചയപ്പെടുത്തേണ്ടതുണ്ട്. മതമെന്ന് പറയുന്നത് ആളുകൾക്ക് പരസ്പരം കടിച്ചു കീറാനുള്ളതും ശത്രുത കാണിക്കാനുള്ളതും കലാപമുണ്ടാക്കാനുള്ളതും സംഘർഷത്തിന് കാരണമായി തീരുന്നതുമായ ഒരു ഏർപ്പാടല്ലെന്നും ആത്യന്തികമായ മനുഷ്യന്റെ സ്വസ്ഥതക്കും സമാധാനത്തിനും സന്തോഷത്തിനും നല്ല മാർഗത്തിലുള്ള മരണത്തിനും മരണാനന്തര ജീവിതത്തിലെ മോക്ഷത്തിനുമുള്ളതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്നും ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും നിർവഹിക്കാനുണ്ട്. മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്തുകയാണ് ഈ ക്യാമ്പയിനിലൂടെ. പ്രവാചകന്റെ നവോത്ഥാനത്തെ കേരളത്തിന്റെ മുമ്പിൽ ഒന്നുകൂടെ അവതരിപ്പിക്കുകയാണ് ഈ മണ്ഡല സമ്മേളനങ്ങളിലൂടെ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാ മതവിശ്വാസികളും നബിയെ വായിക്കുന്ന, നബിയെ അറിയുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുന്ന, അള്ളാഹുവിൻ്റെ പ്രവാചകനിലൂടെ നമ്മുടെ നാട്ടിൽ നിർവഹിക്കപ്പെട്ട, ലോകത്ത് നിർവഹിക്കപ്പെട്ട വിപ്ലവങ്ങളെക്കുറിച്ചും പരിവർത്തനങ്ങളെക്കുറിച്ചും മുന്നേറ്റങ്ങളെക്കുറിച്ചും പരിഷ്കരണങ്ങളെക്കുറിച്ചും നവോത്ഥാനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മുടെ നാട്ടുകാർ തിരിച്ചറിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം. നവോത്ഥാനം വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നൊരു മലയാള പദമാണ്. നവോത്ഥാന നായകന്മാർ നമ്മുടെയൊക്കെ പാഠപുസ്തകങ്ങളിൽ അവരുടെ ചിത്രങ്ങളുണ്ട്. നമ്മൾ വായിക്കുന്ന ഒരു ചരിത്ര പുസ്തകത്തിലും നവോത്ഥാന നായകന്മാരുടെ കൂട്ടത്തിൽ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശേഷമോ ഇസ്ലാമിക ലോകത്ത് പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പണ്ഡിതന്മാരുടെ ഒന്നും പേര് നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറയുന്ന പൊതുധാരാ ചരിത്ര ഗ്രന്ഥങ്ങളിലൊന്നും നമ്മൾ വായിക്കില്ല. അതിൻ്റെ കാരണം കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. നവോത്ഥാനം എന്ന് പറയുന്നത് ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് മതത്തിനെതിരെയുള്ള, ആത്മീയതക്കെതിരെയുള്ള, വിശ്വാസങ്ങൾക്കെതിരെയുള്ള പോരാട്ടമായിട്ടാണ് നവോത്ഥാനം ചരിത്രത്തിൽ പലപ്പോഴും നടന്നത്. അതാണ് നവോത്ഥാനമെന്നാണ് ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. കേരളത്തിൽ നവോത്ഥാനം നടന്നിട്ടുണ്ട്. കേരളത്തിൽ നടന്ന നവോത്ഥാന നായകന്മാർ, നവോത്ഥാന പ്രവർത്തനങ്ങളുടെയൊക്കെ നേതൃത്വം നൽകിയ ആളുകൾ എന്ന നിലക്ക് പരിചയപ്പെടുത്തപ്പെടുന്നവർ ജാതീയതക്കെതിരെ ശബ്ദിച്ചവരാണ്. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട അധമരായി ഗണിക്കപ്പെട്ട മനുഷ്യരാണെന്ന പരിഗണന പോലും കിട്ടാതെ നമ്മുടെ നാട്ടിൽ ജീവിക്കേണ്ടി വന്ന കുറെ ആളുകൾ ഉണ്ടായിരുന്നു. ഇന്നും ജാതീയത പൂർണ്ണമായി എടുത്തു മാറ്റപ്പെട്ടു എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് 2.5 കൊല്ലം ഒരാൾ ഇരുന്നിട്ട് അയാൾ മാറുമ്പോൾ ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരുന്ന റൂമും അദ്ദേഹം ഉപയോഗിച്ച കസേരയും അവിടുത്തെ ഫർണിച്ചറും ചാണക വെള്ളം തെളിച്ച് ശുദ്ധീകരിച്ച് ബാക്കി 2.5 കൊല്ലം ഭരിക്കുന്നവരുടെ നാട്ടിലാണ് ഇന്നും ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. തൻ്റെ തൊട്ടു മുമ്പ് 2.5 കൊല്ലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ച പ്രസിഡന്റ് ദളിത് വിഭാഗത്തിൽപ്പെട്ടവനായതുകൊണ്ട് അതേ റൂമിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ ഞാൻ ചെല്ലുന്നതിന് മുമ്പായി ചാണകവെള്ളം തെളിച്ചവിടെ ശുദ്ധീകരിക്കണം എന്ന് കരുതുന്ന മേൽജാതി ബോധം ഇന്നും വിട്ടുപോയിട്ടില്ലാത്തൊരു നാട്ടിലാണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു കാലഘട്ടത്തിൽ ആളുകൾ വലിയ പ്രയാസത്തോടുകൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണ് എന്ന് മുദ്ര കുത്തപ്പെട്ട് മനുഷ്യരാണെന്ന് പരിഗണിക്കപ്പെടാതെ ജീവിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴും ടിപ്പു സുൽത്താനോട് വലിയ വിരോധമുള്ളവരുണ്ട്. എന്തുകൊണ്ടാണ് ടിപ്പുവിനോട് വിരോധമുണ്ടാകുന്നത്? ഇവിടുത്തെ ജാതീയതക്കെതിരെ ശക്തമായ ബോധവൽക്കരണങ്ങൾ തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൻ്റെ മണ്ണിൽ കൊണ്ടുവന്ന മഹാനായ ഒരു ഭരണാധികാരിയുടെ പേരാണ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത്. ആളുകൾക്ക്, നമ്മുടെ നാട്ടിലെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് ഒരു കാലഘട്ടത്തിൽ മാറുമറക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ ഒരു നിർവാഹവുമില്ലാതെ വരുമ്പോൾ ക്രിസ്ത്യാനിയായി മാറി, നസ്രാണി പെണ്ണുങ്ങളായി മാറി, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന് മാറുമറച്ച് ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങാടിയിൽ വെച്ച് ക്രിസ്തുമതം സ്വീകരിച്ച സ്ത്രീകളുടെ മേൽക്കുപ്പായങ്ങൾ വലിച്ചു കീറി കലാപങ്ങൾ ഉണ്ടായത് കേരളത്തിന്റെ ചരിത്രത്തിൽ മേൽക്കുപ്പായ വിപ്ലവമെന്നോ ശീലകലാപം എന്ന പേരിലൊക്കെ അടയാളപ്പെടുത്തപ്പെടുകയും രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നാട്ടിലൂടെ നമ്മളൊക്കെ നടന്നു പോകുന്ന വഴിയിലൂടെ താഴ്ന്ന ജാതിക്കാരന് നടക്കാൻ പാടില്ലാത്തൊരു കേരളം, ആ കേരളത്തെയാണ് ഭ്രാന്താലയം എന്ന് വിവേകാനന്ദ സ്വാമികൾ പരിചയപ്പെടുത്തിയതായിട്ട് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയുക. കല്ലുമാല സമരമുണ്ടായി കേരളത്തിൽ. കല്ലുമാല സമരം എന്ന് പറയുന്നത് കൊല്ലത്തെ പീരങ്കി മൈതാനിയിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആയിരക്കണക്കിന് സ്ത്രീകൾ ഒരുമിച്ച് കൂടിയ ഒരു വലിയ സമരത്തിന്റെ പേരാണ് കല്ലുമാല സമരം എന്ന് പറയുന്നത്. കല്ലുമാല എന്താണെന്നറിയോ? കഴുത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട പെണ്ണുങ്ങൾ കഴുത്തിൽ കല്ലുകൾ കോർത്ത് കെട്ടിത്തൂക്കി അവർ നടക്കണം. അത് ഞാനൊരു താഴ്ന്ന ജാതിയിൽപ്പെട്ട പെണ്ണാണ് എന്നതിൻ്റെ അടയാളമാണ്. ഞാനൊരു താഴ്ന്ന ജാതിക്കാരിയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കല്ലുകൾ എടുത്ത് അത് കയറിൽ കോർത്ത് കെട്ടി കഴുത്തിൽ തൂക്കി നടക്കണമെന്ന നിയമമുണ്ടായിരുന്ന രാജ്യമാണ്, നാടാണ് കേരളമെന്ന് പറയുന്നത്. അയ്യങ്കാളി കടന്നു ചെന്ന് കല്ലുമാലകളൊക്കെ പൊട്ടിച്ച് കല്ലുകളൊക്കെ കൂമ്പാരമാക്കി കൂട്ടി പീരങ്കി മൈതാനത്ത്, കൊല്ലത്ത് പീരങ്കി മൈതാനത്ത് നടത്തിയ വലിയ സമരമാണ് തീർച്ചയായും കല്ലുമാല സമരം എന്ന പേരിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഇവിടുത്തെ മതത്തിന്റെ പേരിൽ നിലനിന്ന ജീർണതക്കെതിരെയാണ് ഇവിടെ നവോത്ഥാനം ഉണ്ടായത്. ആളുകളൊക്കെ മനസ്സിലാക്കുന്നത് മതം എന്ന് പറഞ്ഞാൽ ജീർണതയാണ്, മതത്തിനെതിരെയാണ് നവോത്ഥാനം ഉണ്ടാവുക. ഇസ്ലാം എന്ന് പറയുന്നത് ലോകത്തിന്റെ ഏറ്റവും വലിയ നവോത്ഥാനം മതമാണ് എന്നാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ നവോത്ഥാനം എന്ന് പറയുന്നത്, മനുഷ്യരിലെ ഏറ്റവും വലിയ പരിഷ്കരണം എന്ന് പറയുന്നത് മതത്തിലൂടെ ഉണ്ടാകുന്നതാണ്, വിശ്വാസത്തിലൂടെ ഉണ്ടാകുന്നതാണ്. ഈ പ്രപഞ്ചത്തെ, ലോകത്തെ പടച്ച് നിയന്ത്രിക്കുന്ന പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിനെ ആളുകൾ തിരിച്ചറിയുകയും മനസ്സിലാകുകയും ഞാൻ അവന്റെ മുമ്പിൽ മാത്രമേ സുജൂദ് ചെയ്യുകയുള്ളൂ, സാഷ്ടാംഗം നമിക്കുകയുള്ളൂ, എൻ്റെ തല കുനിക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഉന്നതമായ ഒരു ബോധത്തിലേക്ക് മനുഷ്യരൊക്കെ വളർന്നു വരുന്ന ഒരു വിശ്വാസത്തെയാണ് ലോകത്തിന്റെ മുമ്പിൽ ഇസ്ലാം സമർപ്പിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു ഓടി വരുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ? ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എന്നെ കറുത്തവന്റെ മകളെ, കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു. എന്നെ കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു. അബൂദർ ഗിഫാരിയുടെ റളിയല്ലാഹുവിന്റെ നേരെ വിരൽ ചൂണ്ടിയിട്ടാണ് അബൂദർ എന്നെ കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു എന്ന് പറയുന്നത്. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയിട്ട് ബിലാൽ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ബിലാൽ, താങ്കൾ താങ്കളുടെ ആ കറുത്ത കാലുകൊണ്ട് എൻ്റെ കവിളത്തൊന്ന് ചവിട്ടുമോ എന്ന് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. കറുത്തവനും വെളുത്തവനും താഴ്ന്നവനും ഉയർന്നവനും അടിമയും ഉടമയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരേപോലെ ഒരേ പദവിയിൽ പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കേണ്ടവരാണ് എന്ന സുന്ദരമായ ഒരാശയം ലോകത്തിന്റെ മുന്നിലേക്ക് സമർപ്പിച്ച ഒരു വിപ്ലവത്തിന്റെ നവോത്ഥാന പ്രവർത്തനത്തിന്റെ നായകന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. ആ പ്രവാചകനെ നാം പരിചയപ്പെടേണ്ടതുണ്ട്. സഹോദരങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം നാശമാണ് ലഹരി, അടുക്കരുത്, അടുപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ സംഘടനകളും, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, സാമൂഹ്യ സംഘടനകളും, സാംസ്കാരിക സംഘടനകളും, സാഹിത്യ നായകന്മാരും എല്ലാവരും ലഹരിക്കെതിരാണ്. ആർക്കും അതിൽ തർക്കമില്ല. മുജാഹിദ് പ്രസ്ഥാനം ലഹരിക്കെതിരെ സംസാരിക്കുമ്പോൾ, ഇസ്ലാം ലഹരിക്കെതിരെ സംസാരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളെ കുറിച്ചല്ല പറയുന്നത്. നമ്മളൊക്കെ നമ്മുടെയൊക്കെ നാട്ടിൽ കേൾക്കുന്ന ശബ്ദങ്ങൾ നിങ്ങൾ ശരിക്ക് തിരിച്ചറിയണം. നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾക്കെതിരെയാണ് നമ്മുടെ നാട്ടിലൊക്കെ ശബ്ദങ്ങൾ ഉയരുന്നത്. കഞ്ചാവിനെതിരെ ആളുകൾ ശബ്ദിക്കും, അത് നിരോധിക്കപ്പെട്ടതാണ്. MDMA-ക്കെതിരെ ആളുകൾ ശബ്ദിക്കും, അത് നിരോധിക്കപ്പെട്ടതാണ്. എന്നാൽ വിദേശ മദ്യം കഴിക്കുന്നത് അത് വലിയ വിരോധമില്ലാത്തൊരു കാര്യമാണ്. ഒരല്പം നാടൻ കള്ള് ഒരു കടയിൽ കയറി ഒരു നാടൻ കള്ള് കള്ള് ഷാപ്പ് കയറി കുടിക്കുന്നത് അത് വലിയ കുഴപ്പമില്ലാത്തതാണ് എന്ന രീതിയിൽ ലഹരിയെ രണ്ടാക്കി തിരിച്ച് ലാഭം കിട്ടുന്നത് രാജ്യം ഭരിക്കുന്നവർക്കാണെങ്കിൽ അത് നന്മയും, ലാഭം പോകുന്നത് യഥാർത്ഥത്തിലുള്ള രേഖകളിലൂടെ അല്ലാതെ ആർക്കെങ്കിലുമൊക്കെയാണ് ലാഭം പോകുന്നതെങ്കിൽ അത് നിരോധിത ലഹരിയും എന്ന് പറഞ്ഞ് ലഹരിയെ രണ്ടാക്കി തിരിച്ച് ഒരു പോരാട്ടം നടത്തുന്നതാണ് നമ്മൾ നാട്ടിൽ കാണുന്നത്. ഒരു ഭാഗത്ത് ഒരു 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 ഗവൺമെന്റ് തന്നെ ഔദ്യോഗികമായി ലഹരി ഇങ്ങനെ വിൽക്കുകയും ലഹരിയുടെ കള്ളിന്റെ വിദേശ മദ്യത്തിന്റെ പുതിയ പുതിയ ഔട്ട്ലെറ്റുകൾക്ക് തുടക്കം കുറിക്കുകയും മറുഭാഗത്ത് നിരോധിത ലഹരിക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ലഹരി എന്ന് പറയുന്നത് അല്പം ഉപയോഗിച്ചാലും ധാരാളം ഉപയോഗിച്ചാലും എങ്ങനെയൊക്കെ ഉപയോഗിച്ചാലും മനുഷ്യന്റെ ബുദ്ധിയെ, മനുഷ്യന്റെ വിവേകത്തെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന ഒന്നാണ് ലഹരിയെന്നും അതുകൊണ്ട് ലഹരിയുടെ ഒരംശം പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നുമുള്ള കർക്കശമായ നിലപാടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ലഹരിയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ലഹരി അർബുദമുണ്ടാകും, അതുകൊണ്ട് കള്ളു കുടിക്കരുത് എന്നല്ല ഇസ്ലാം പറയുക. സാമ്പത്തികമായി തകർന്നു പോകും, അതുകൊണ്ട് കള്ളു കുടിക്കരുത്, ലഹരി ഉപയോഗിക്കരുത് എന്നല്ല ഇസ്ലാം പറയുക. ദാമ്പത്യ ബന്ധം തകർന്നു പോകും, അതുകൊണ്ട് ലഹരി ഉപയോഗിക്കരുത് എന്നല്ല ഇസ്ലാം പറയുക. ലൈംഗിക ശേഷി ഇല്ലാതാകും, അതുകൊണ്ട് ലഹരി ഉപയോഗിക്കരുത് എന്നല്ല ഇസ്ലാം പറയുക. നിനക്ക് കുടിക്കാനുള്ള വായും നാവും അന്നനാളവും ആമാശയവും തന്ന നിന്നെ സൃഷ്ടിച്ച രക്ഷിതാവ് ലഹരി ഉണ്ടാക്കുന്ന ഒന്നും ഉപയോഗിക്കാനോ കുടിക്കാനോ അനുഭവിക്കാനോ ആസ്വദിക്കാനോ പാടില്ല എന്ന നിയമം നിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിയമം പാലിക്കാൻ ആ സൃഷ്ടാവിന്റെ, പ്രപഞ്ച രക്ഷിതാവിന്റെ സൃഷ്ടി എന്നുള്ള നിലക്ക് നീ ബാധ്യസ്ഥനാണ്. മരണാനന്തര ജീവിതത്തിൽ പരലോകത്ത് ചെല്ലുമ്പോൾ റബ്ബിന്റെ കോടതിയിൽ രക്ഷാശിക്ഷകളുണ്ട്, സ്വർഗനരകങ്ങളുണ്ട്. അവിടെ രക്ഷിതാവിന്റെ, ദൈവം തമ്പുരാന്റെ, പടച്ചവന്റെ, റബ്ബിന്റെ, അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾക്കനുസരിച്ചല്ല ഈ ദുനിയാവിൽ ജീവിച്ചതെങ്കിൽ നാളെ പരലോകത്ത് ശിക്ഷയാണ് കിട്ടുക, നരകമെന്നാണ് അതിന് വേദഗ്രന്ഥങ്ങൾ പറയുന്നത്. അവിടെ സ്വർഗമുണ്ട്, അത് ദൈവികമായ സമ്മാനമാണ്, അത് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുക. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു ഒത്തുകൂടൽ, ഇവിടെ പലതും സംസാരിച്ചത്, പലരും പരാമർശിക്കപ്പെട്ടത്, പല സംഘടനകളെയും പേരെടുത്തു പറഞ്ഞത്, അവരുടെ വിശ്വാസങ്ങളെയും അവരുടെ നിലപാടുകളെയും കണിശമായി ചോദ്യം ചെയ്തത്, ഈ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ വളരെ ഗൗരവത്തോടുകൂടെ പലതും നിങ്ങളോട് താക്കീത് ചെയ്തത്, പലതും ഷിർക്കാണ് എന്ന് ചൂണ്ടിക്കാണിച്ചത്, ഷിർക്കായ കാര്യങ്ങൾ അരുതെന്ന് വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞത് നമ്മുടെ ജീവിതം ഈ ദുനിയാവിൽ ശാശ്വതമല്ല എന്ന കൃത്യമായ ബോധമുള്ളത് കൊണ്ടാണ്. ഈ സംസാരം അവസാനിപ്പിച്ച് തിരിച്ചു വീടുകളിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ നിൽക്കുന്നത്. ഈ സംസാരം അവസാനിച്ച് വീടുകളിൽ എത്തുന്നതിന് മുമ്പ് സംഭവിക്കുന്നൊരു മരണം, സംഭവിച്ചേക്കാവുന്നൊരു മരണം. ഇന്ന് ഞാൻ ഈ വേദിയിലേക്ക് ഇപ്പം അവസാനം കയറുന്നതിന് മുമ്പ് എൻ്റെ കാതിൽ എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഉച്ചക്ക് നടന്നൊരു മരണത്തെക്കുറിച്ചാണ് ഈ ശബ്ദത്തിന്റെ ഇടയിൽ സ്വകാര്യമായി സംസാരിച്ചത്. നമ്മൾ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഈ ജീവിതത്തിനിടക്ക് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന ആളുകൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു സന്ദേശമുണ്ട്. ജീവിതത്തിന് ഒരവസാനമുണ്ട്. ഇത് കാലാകാലത്തേക്കുള്ളതല്ല. 50-ാമത്തെ വയസ്സിൽ, 60-ാമത്തെ വയസ്സിൽ, 30-ൽ, 80-ൽ, ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിൽ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്ത്, നനച്ചിരിക്കാതിരിക്കുന്ന ഒരു സമയത്ത് സംഭവിക്കുന്ന മരണം എന്ന് പറയുന്ന ഒരു വലിയ വസ്തുതയുണ്ട്. മരണം മാത്രമല്ല യാഥാർത്ഥ്യം. മരണാനന്തരം മനുഷ്യനെ സൃഷ്ടിച്ച പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് മനുഷ്യർ ഓരോരുത്തരും എത്തും. അള്ളാഹുവിനോട്, ദൈവത്തോട്, പടച്ച റബ്ബിനോട്, നമ്മളെ സൃഷ്ടിച്ചവനോട് നമ്മൾ കണക്ക് പറയേണ്ടി വരും. ആ കണക്ക് പറയുന്ന ലോകത്ത്, വിചാരണ ചെയ്യപ്പെടുന്ന ലോകത്ത് രക്ഷപ്പെടണം, സ്വർഗാവകാശികളാകണം. അവിടെ നരകത്തിലേക്ക് പോയി പെടരുത്. അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. അതിന് മനസ്സ് തുറന്ന് പഠിക്കുക. സംഘടനാ സങ്കുചിതത്വങ്ങളും വിരോധങ്ങളും ഒക്കെ ഒഴിവാക്കുക. നിങ്ങൾ നാളെ മെമ്പർഷിപ്പ് എടുത്ത് മുജാഹിദാകണം എന്നല്ല, നിങ്ങളുടെ വിശ്വാസത്തിൽ, നിങ്ങളുടെ നിലപാടുകളിൽ, നിങ്ങളുടെ അഖീദകളിൽ ശിർക്ക് സംബന്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ ജാറത്തിൽ പോകുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ ദർഗയിൽ പോകുന്ന ഒരാളാണെങ്കിൽ, ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കല്ലെന്ന് വാദിക്കുന്ന ഒരാളാണെങ്കിൽ, വളരെ ഗൗരവത്തോടുകൂടെ, വളരെ ഗൗരവത്തോടുകൂടെ മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളോട് പറയും, മെമ്പർഷിപ്പ് എടുക്കാനല്ല, നിങ്ങളുടെ വിശ്വാസത്തെ നിശിതമായ ഒരു വിമർശനത്തിന് നിങ്ങൾ സ്വയം വിധേയമാക്കണമെന്ന് നമ്മൾ പഠിക്കുക, പരിശോധിക്കുക. ഇനിയും പ്രബോധന പ്രവർത്തനങ്ങളുമായി മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണേ എന്ന് വളരെ വിനീതമായി ആവശ്യപ്പെട്ടുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ സമ്മേളനത്തിന്റെ അവസാനത്തെ നിമിഷം വരെയും ഇതിൽ പരിപൂർണമായി പങ്കെടുത്ത എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ സഹോദരങ്ങളോടും കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് വേണ്ടി എൻ്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.